കാലവർഷം ശക്തമായതോടെ അടിമാലിക്കാരുടെ പഞ്ചാരക്കുത്ത് വെള്ളച്ചാട്ടം ജലസമൃദ്ധമായി. Adimaly കൂമ്പൻപാറ വഴിയുള്ള യാത്രക്കിടയിലെ മനോഹര കാഴ്ചകളിലൊന്നാണ് പാറക്കെട്ടിലൂടെ ഒഴുകുന്ന പഞ്ചാരക്കുത്ത് വെള്ളച്ചാട്ടം. 500 അടിയിലേറെ ഉയരത്തിൽ നിന്നും പാറക്കെട്ടിലൂടെ തട്ടിത്തെറിച്ചെത്തുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഗതി മാറുന്നതും കാറ്റവസാനിക്കുന്നതോടെ പൂർവ്വസ്ഥിതിയിലെത്തുന്നതും കാണേണ്ട കാഴ്ച തന്നെയാണ്.
കാലവർഷമെത്തിയതോടെ അടിമാലിക്കാരുടെ പഞ്ചാരക്കുത്ത് വെള്ളച്ചാട്ടം ജലസമൃദ്ധമായി. Adimaly കൂമ്പൻപാറ വഴിയുള്ള യാത്രക്കിടയിലെ മനോഹര കാഴ്ചകളിലൊന്നാണ് പാറക്കെട്ടിലൂടെ ഒഴുകുന്ന പഞ്ചാരക്കുത്ത് വെള്ളച്ചാട്ടം. കീഴ്ക്കാന്തൂക്കായ മലമുകളിൽ നിന്നും വെള്ളം പഞ്ചസാര തരികകൾ പോലെ താഴേക്ക് പതിക്കുന്ന കാഴ്ചയാണ് പഞ്ചാരക്കുത്തെന്ന പേര് വരാൻ കാരണം. വെൺമേഘങ്ങളെ തൊട്ടുനിൽക്കുന്ന മലഞ്ചെരുവും പാറയിടുക്കിലൂടെ ഒഴുകിയെത്തുന്ന കാട്ടരുവിയുമാണ് പഞ്ചാരക്കുത്തിനെ സജീവമാക്കുന്നത്. താഴേക്ക് പതിക്കുന്ന ജലകണങ്ങളെ ഇടയ്ക്കിടെയെത്തുന്ന കാറ്റ് വീശിയകറ്റും. കാറ്റകലുന്നതോടെ ജലപാതം വീണ്ടും മണ്ണിനെ പുൽകും. പരന്ന പച്ചപ്പിനിടയിൽ കോടമഞ്ഞിന്റെ മേലങ്കിയണിഞ്ഞ മലഞ്ചെരുവിൽ വെള്ളിവര തീർക്കുന്ന പഞ്ചാരക്കുത്തിന്റെ വിദൂര കാഴ്ചയും മനോഹരമാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ Adimaly പിന്നിട്ട് മൂന്നാറിലേക്ക് പോകുന്ന സഞ്ചാരികൾക്ക് അകലെ നിന്ന് പഞ്ചാരക്കുത്ത് കാണാം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കൂമ്പമ്പാറയ്ക്ക് സമീപം Adimaly പഞ്ചായത്ത് പൊതുശ്മശാനത്തിനോട് ചേർന്നാണ് പഞ്ചാരക്കുത്ത്. 500 അടിയിലേറെ ഉയരത്തിൽ നിന്ന് പാറക്കെട്ടിലൂടെ തട്ടിത്തെറിച്ചെത്തുന്ന വെള്ളച്ചാട്ടം ദേശീയപാത മുറിച്ചുകടന്നാണ് ഒഴുകുന്നത്. ശക്തമായ കാറ്റിൽ ഒഴുകിയെത്തുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഗതി മാറുന്നതും കാറ്റവസാനിക്കുന്നതോടെ പൂർവ്വസ്ഥിതിയിലെത്തുന്നതും കാണേണ്ട കാഴ്ചയാണ്. വെള്ളച്ചാട്ടത്തിന് സമീപത്തായാണ് കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്ന പ്രകൃതി നിർമ്മിത ഗുഹയും നിലകൊള്ളുന്നത്. പ്രകൃതി തന്നെ തീർത്തിട്ടുള്ള പഞ്ചാരക്കുത്ത് വെള്ളച്ചാട്ടം ഓരോ കാഴ്ചയിലും കൗതുകം ജനിപ്പിക്കും. മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന ഈ പഞ്ചാരക്കുത്ത് വെള്ളച്ചാട്ടം കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്നതാണ്. ബന്ധപ്പെട്ട വകുപ്പുകൾ കൈകോർത്താൽ ഈ പ്രകൃതി നിർമ്മിത ഗുഹയെയും വെള്ളച്ചാട്ടവും സമീപ മേഖലയിലെ വിനോദസഞ്ചാര സാധ്യതയും പ്രയോജനപ്പെടുത്തി മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമാക്കുവാൻ സാധിക്കും. News bureau, Adimaly.